സർവമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി പുരോഗമന കലാസാഹിത്യ സംഘം മാള ഏരിയ കമ്മിറ്റി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സമ്മേളനം സുനിൽ പി ഇളയിടം ഉദ്ഘാടനം ചെയ്തു.
ഒരുവനു നല്ലതും അന്യന് അല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം. പരന് പരംപരിതാപമേകിടുന്നോർ എരിനരകാബ്ധിയിൽ വീണെരിഞ്ഞിടുന്നു. നാരായണഗുരു ആത്മാവിനോട് ചേർന്ന് ജീവിക്കുന്നവരാര് എന്നതിന് കൊടുക്കുന്നൊരു നിർവചനമാണ്. ധ്യാനിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ബ്രഹ്മത്തിൽ ജീവിക്കുന്നവരെന്നൊന്നുമല്ല പറയുന്നത്, വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്. ഒരുവനു നല്ലതും അന്യന് അല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി. എനിക്ക് നല്ലതായിരിക്കുന്ന ഒരു ചിന്ത, എനിക്ക് നല്ലതായിരിക്കുന്ന ഒരു വാക്ക്, എനിക്ക് നല്ലതായിരിക്കുന്ന ഒരു പ്രവൃത്തി ഏതെങ്കിലും അർത്ഥത്തിൽ നമ്മളോട് ചേർന്നിരിക്കുന്നവർക്ക് വിഷമമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ആത്മവിരോധമായ കാര്യം എന്ന് പറയേണ്ടത്. അല്ലാതെ ദൈവത്തിൽ വിശ്വസിക്കുന്നതോ അവിശ്വസിക്കുന്നതോ ഒന്നുമല്ല.
C P I M Mala area secretary T K Santhosh അധ്യക്ഷത വഹിച്ചു. സർവമത സമ്മേളനത്തിന്റെ കാലിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണങ്ങൾ നടന്നു. ഷൗക്കത്ത് മുഖ്യപ്രഭാഷണം നടത്തി. Advocate V D Premprasad, M Rajesh, Murali, advocate Jayaraman, Rama Raghavan, Sheeba Gireesan, P K Kittan, N C Paul തുടങ്ങിയവർ സംസാരിച്ചു.